Swimming pool. ഇടിയോട്ട് സാധനം വളഞ്ഞ തന്നെ. Hey guys, welcome back to my channel. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു Travel Vlog video ആണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് എവിടെ പോണേ? Wayanad.
Wayanad.
അപ്പൊ നിങ്ങൾ വിചാരിക്കും എൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. സത്യമായിട്ടുണ്ട്. കാരണം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടുകാരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഞാനൊരു ട്രിപ്പ് പോകുന്നത്. സ്കൂളിലും കോളേജിലും പിന്നെ ഫാമിലി ട്രിപ്പൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ ഒറ്റയ്ക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഗൈസ് ഞാനൊരു ട്രിപ്പ് പോകുന്നത്. ഇനിയിപ്പോ നമുക്ക് മാറ്ററിലേക്ക് വരാം. രാവിലെ 5:15 എറണാകുളം സൗത്തിൽ നിന്നൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ച് വന്നത്. പക്ഷെ ജസ്റ്റ് മിസ്സിന് ഞങ്ങൾക്ക് ആ ട്രെയിൻ മിസ്സായി. ഇപ്പൊ നമ്മൾ 6 മണിക്കത്തെ ട്രെയിനാണ് കയറിയിരിക്കുന്നത്. 4 പേരാണ് നമ്മുടെ ട്രിപ്പിലുള്ളത്. ഞാനുണ്ട്, പിന്നെ ക്യാമറ തിരിച്ചേ
ഹായ് ഗായ്സ്,
ആരാണ് പറഞ്ഞു?
ഞാൻ ആൻസിയുടെ ചേച്ചിയാണ്. എൻ്റെ പേര് സാലി.
ഓക്കെ, നമ്മൾ 4 പേരുണ്ട് ഗൈസ് ട്രിപ്പിന്. 4 പേര്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നും, ബാക്കി ഒരാള് എവിടെ നിന്നായിരുന്നു? കണ്ണൂര്, ഒരാള് കോഴിക്കോട്. അപ്പൊ നമുക്കിനി കണ്ണൂര് വെച്ച് വരുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അതാരാണെന്ന് നമുക്ക് കോഴിക്കോട് എത്തിയിട്ട് കാണാം. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ പതിയെ പതിയെ പോകുന്ന വഴി നമുക്ക് കാണാം.
ഹായ്.
ഹായ്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? കോഴിക്കോട് എത്തി ഗൈസ്. നമ്മുടെ മൂന്നാമത്തെ കക്ഷി ആൻഡ് നാലാമത്തെ കക്ഷി. നമ്മൾ തെണ്ടിത്തിരിയാൻ പോവുകയാണ്. വഴി വഴിക്കാൻ തെണ്ടാൻ
തെണ്ടാൻ പോവാണ്. തെണ്ടിട്ട് തിരിയാൻ പോണേണ്. ഓ നല്ലത്. എന്നെ കാണാനില്ല.
ക്യാമറ പുറത്തേക്ക്
ഓ, ഇത് വല്ലാത്ത ഹായ് ഗായ്സ്.
ഗൈസ്. ഇതിന്റെ ഇടയിൽ ഒരാൾ കൂടി ഉണ്ട്. ഓക്കെ
ഇതിന്റെ ബാക്കിൽ ഒരാളുണ്ട് ഗായ്സ്.
ഗൈസ്, നമ്മളങ്ങനെ കോഴിക്കോടെത്തി.
അതെ, കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് എത്തിയിരിക്കുകയാണ് ഗായ്സ്.
ബുക്കാറോ ചിന്നിക്കുട്ടി ബുക്കാറോ. അതെ, ബുക്കാറോ ചിന്നിക്കുട്ടി ബുക്കാറോ. വിശക്കുന്നുണ്ട്.
എനിക്ക് രണ്ടാളും.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടെ എത്തിയിട്ട് കാണാം. അമ്മേ
ഫുഡ് കൊണ്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള നാടാണ് നമ്മുടെ കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പാരഗൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ബിരിയാണി അല്ലെങ്കിൽ ഒരു ഫുഡ് കഴിക്കാണ്ട് പോകരുതെന്ന് എൻ്റെ കോഴിക്കോടുള്ള കുറേ ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോഴിക്കോട് വന്ന സ്ഥിതിക്ക് ഫസ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് പാരഗണിൽ തന്നെ ആവാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ നിന്ന് നേരെ പാരഗണിലോട്ടാണ് കേട്ടോ പോയത്.
എന്തൊരു കളറാണ് ചിക്കൻ്റെ?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കഴിച്ചു നോക്ക്. നല്ല
ആണോ?
സൂപ്പർ.
കഴിച്ചോക്കടാ.
ടേസ്റ്റി.
കഴിച്ചോ ആൻസി?
എനിക്ക്
കഴിച്ചോക്ക്.
കേക്കാനുള്ളത്.
ഹായ്.
നീ എന്തിനാ കൈ പറയണേ? ഇതുണ്ടല്ലേ.
നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഗൈസ്, നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. നമ്മളിപ്പോ എവിടെ പോണേ? Wayanad. നമ്മൾ പോണ സ്ഥലത്തിന്റെ പേരെന്തുവാ?
കുറുമ്പാലക്കോട്ട.
അതന്നെ ആ സാധനം.
പാരഗണിലെ ഫുഡ് ഒന്നും പറയാനില്ല, പൊളി സാധനം. ഞാൻ കഴിച്ചത് വെള്ളയപ്പം സ്റ്റൂ ആയിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. സ്റ്റൂവിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത്രയും ടേസ്റ്റുള്ള ഒരു സ്റ്റൂ കഴിക്കുന്നത്. അതുപോലെ തന്നെ പൊറോട്ടയും പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറി നല്ല ടേസ്റ്റായിരുന്നു. നോർമലി ഞാൻ വറുത്ത ചിക്കൻ അല്ലാതെ ഞാൻ കഴിക്കൽ കുറവാണ്, കുറവല്ല ഞാൻ കഴിക്കാറില്ല. ബട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ചിക്കൻ കറി. നമ്മൾ പിന്നെ അവിടെ നിന്ന് പോന്നു. നമ്മൾ ദേ ഇപ്പോൾ നേരെ Wayanad പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ പ്ലാൻ ചെയ്തതിനും നല്ല ലേറ്റായിട്ടാണ് നമ്മളിവിടെ എത്തിയേക്കണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മുടെ ട്രെയിൻ മിസ്സായിപ്പോയി. പിന്നെ കിട്ടിയ ട്രെയിന് ഒരു ഹാഫ് ആൻ അവർ അടുത്ത് ലേറ്റായിരുന്നു. Then ഇവിടെ വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ടൈം പോയി. അങ്ങനെയായിട്ട് കുറച്ചധികം ലേറ്റാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കാറിനാണ് നമ്മൾ Wayanad പോണത്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 2 മണിക്കടുത്തായിട്ടുണ്ട്. നമ്മൾ Wayanad നമ്മൾ സ്പോട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു 4 മണിയാകുമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം.
അവിടെയാണ് എന്താ അറിയോ, കരിന്തണ്ടനില്ലേ?
കരിന്തണ്ടൻ അതാരാ?
കരിന്തണ്ടൻ അറിയോ? ഇല്ല. കരിന്തണ്ടൻ ആരെന്നറിയില്ല. ഈ ചുരം ഉണ്ടാക്കിയത് അദ്ദേഹമാണ്.
നിന്റെ അവിടെ
ആളുടെ ഇത് അവിടെയാണ്. അയാളെ കൊന്നതാണ്. ഒരു ചരിത്രമുണ്ട് ഈ Wayanad ചുരത്തിന്.
ഗ്രേപ്പ് കൊള്ളാം.
കേട്ടോടാ? ഇതിനൊരു ഇതുണ്ടല്ലോ.
ഇതൊക്കെ ഇടുമ്പം മെനയുള്ളത് നോക്കി നോക്കി വേണം.
എന്താടാ?
അഴകെന്നാ പട്ടി.
നമ്മളങ്ങനെ ദേ Wayanad ചുരം കയറിയിട്ടുണ്ട്. അധികം കാഴ്ചകളൊന്നും എനിക്ക് മര്യാദക്ക് കാണാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതുപോലെ ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. അത് പണ്ട് മുതലേ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അധികം കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല.
ഗൈസ്, അപ്പൊ നമ്മള് നമ്മുടെ Wayanad ടിൽ എത്തിയിരിക്കുകയാണ്. ഈ പുറകിൽ കാണാണ് നമ്മുടെ റിസോർട്ട്. റിസോർട്ടിന്റെ പേര് മൗണ്ടെയിൻ പോണ്ട് എന്നാണ്. കറക്റ്റ് അല്ലേ പറഞ്ഞേ? ആ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തെറ്റല്ല, ക്ഷമിക്കുക.
മാറ്റണമല്ലേ?
മൗണ്ടെയിൻ പോണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്. അപ്പോൾ ടൈം ഇപ്പോൾ ഒരു 4:30 ആയിട്ടുണ്ട്. നല്ല വെയിലും കാര്യങ്ങളാണ്. രാത്രി വ്യൂ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. എന്നാലും നമുക്ക് കാണാം.
ക്യാഷ്.
അപ്പൊ ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ എൻട്രി വരുന്നത്. ആ കാണുന്നതൊക്കെയാണ് താമസിക്കുന്ന സ്ഥലം. ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടെ ആമ്പലുണ്ട്, പക്ഷെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമെന്നറിയില്ല. അവിടെ ഒരു കുളമുണ്ട് ഗൈസ്, കുളം
കണ്ടോ ആമ്പലെല്ലാരും കണ്ടോ ഗൈസ്?
ഗൈസ്. അവിടെ ഒരു കുളമുണ്ട്, കുളം.
കുറച്ച് വ്യൂ ചെയ്തിട്ടുണ്ട്.
ആ കുളത്തില് variety variety colours of fishes ഉണ്ട്. ഫിഷസ്,
ഫിഷസ്
കൊളമാക്കും മിക്കവാറും.
ഫിഷ് ഫിഷ് ഫിഷ്, കുറെ ഫിഷ് ഉണ്ട് ഗൈസ്. ദേ ഊഞ്ഞാലയുണ്ട് ഗൈസ്. ഊഞ്ഞാലയോ? ഊഞ്ഞാൽ ഊഞ്ഞാൽ ഊഞ്ഞാൽ.
ഊഞ്ഞാൽ
നമുക്ക് ഊഞ്ഞാലിൽ ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂം കാണാം.
നോ സീസോലിങ്ങനെ ഊരി വരാം.
റൂമൊക്കെ ഒതുക്കിയായിരുന്നു. അഴുക്കാവും,
ഇല്ലടി, വൈറ്റ് അല്ലാത്തോണ്ട് നടക്കാവില്ല.
പൊടിയും.
അവിടേക്ക് ഉണ്ട് കേട്ടാ, ചിലപ്പോ നീ മുന്നും കുത്തി താഴെ കിടക്കും,
ഇല്ല,
കുട്ടി വീണാൽ
താഴെ കിടക്കും.
താഴെ കിടക്കും. ഗൈസ് ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ഇങ്ങനെ ആടാന്ന് ഊഞ്ഞാലിരുന്ന.
ഊഞ്ഞാലയിൽ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ആടാം. നിങ്ങളുടെ നാട്ടിൽ ഊഞ്ഞാലയിൽ ഇങ്ങനെയാണ് ആടുന്നത്?
ഇല്ല, തലയും കുത്തിരുന്ന് ആടണ, തലയും കുത്തി ആടണത്
ചില നിങ്ങൾ തലകുത്തിന്നാണോ ആടുന്നത്? പക്ഷെ ഈ നാട്ടിലെ ഊഞ്ഞാൽ ഇങ്ങനെയാണ് ആടുന്നത്. നീ എന്താ ചിരിക്കണേ? ചിരിക്കണ്ട കേട്ടോ, ഒന്നും പറ്റില്ല ഗൈസ്. എനിക്ക് ഒരാവേശം കാണിച്ചു. ഇതെന്താ അത് കറങ്ങോ?
ഇല്ല, അത് ഒടിഞ്ഞിരിക്കണേ.
ഇത് കറങ്ങും.
നീ കറക്കണ്ട, നീ ചിലപ്പോ കറങ്ങിയപ്പോ അതിൻ്റെ അകത്ത് കിടക്കോട്ടാ.
ആ എടാ വേണ്ടട്ടാ, അത്
വേണ്ടാത്ത പണിക്ക് നിക്കണ്ട.
ഇല്ലടി ഇങ്ങനെ ആടുന്നതാ. ഇത് പിള്ളേരുടെ ആണോ ഗൈസ്?
നീ ഇരിക്കും, ഞാൻ
ആ
അയ്യോ, ഏറ്റവും വലിയ പിള്ള വന്നേക്കണേ,
ചേട്ടാ പൊട്ടോ
പൊട്ടിയ താഴെ ഉണ്ടാവും.
സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ജാഗുവിന്റെ കാലത്ത് പൊട്ടും പൊട്ടും പൊട്ടും. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട്. കുഴപ്പമില്ല, നല്ല രസമുണ്ട്. പക്ഷെ പിള്ളേർക്കേ പറ്റുള്ളൂ. പുൽക്കൂടിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാന്ന് തോന്നുന്നു.
യെസ്.
ആയിരിക്കും ആയിരിക്കും. നമുക്ക് കുളത്തിന്റെ അങ്ങോട്ട് ഇറങ്ങാം. നല്ല വെയിലുണ്ട് ഗൈസ്, അതുകൊണ്ട് തണുപ്പ് അറിയുന്നില്ല അല്ലേ? ഇതാണ് ഇതിന്റെ റിസപ്ഷൻ വരുന്നത്.
ഈ കാണുന്നതാണ് നമ്മുടെ കോട്ടേജസ്. 9 കോട്ടേജസ് ആണ് നമ്മുടെ പോണ്ടിന് ചുറ്റുമുള്ളത്. നമ്മൾ നോർമലി റൂമിലൊക്കെ താമസിക്കുമ്പോൾ കിട്ടുന്ന വൈബിനേലും കുറച്ചുകൂടി രസമായിരിക്കും ഇതുപോലെയുള്ള കോട്ടേജസിൽ താമസിക്കുമ്പോൾ കിട്ടുന്നത്.
അപ്പൊ നമുക്ക് ബോട്ടിങ്ങിന് പോവാം. ഇപ്പല്ല, കുറച്ചേരം കഴിഞ്ഞിട്ട്.
നീന്താറിയോ?
ഇല്ല, നീ ഇതിപ്പോ എനിക്ക് പരിധി നോക്കാന്ന്.
ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കണേ അല്ലേ?
മീനെ കാണാനില്ല കേട്ടോ ഗൈസ്.
മീനുണ്ട് ഇവിടെ, കൊറേ ഉണ്ട്.
മീനുണ്ട്, പക്ഷെ മീനെ കാണാൻ പറ്റുന്നില്ല ഇപ്പോ നിലവാരത്തില്.
ദേ അവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട് കൊറേ.
ആ അതിലെ കണ്ടോ കണ്ടോ കണ്ടോ,
1 2 3 4 5 6 7 8 9.
അതാണ് നമ്മുടെ ആ തുണിയില്ലാത്ത ചേച്ചി നിക്കണേ നമ്മുടെ റൂം.
ദേ ആ തുണിയില്ലാതെ നിൽക്കുന്ന ചേച്ചി നിൽക്കുന്നതാണ് നമ്മുടെ റൂം. അതിനെ കണ്ടിട്ട് ശരിക്കും അപ്പുന്റെ പോലെ ഉണ്ടല്ലേ?
നീ ഇങ്ങനെ
അപ്പുന്റെ ഒരു ഷേപ്പ് ഉണ്ട് അതിന്.
ഇവിടെ ആട്ടൊക്കെ കഴിഞ്ഞ്.
അപർണയുടെ ഒരു പേര് കണ്ടോ? അവളുടെ അത്രയും തന്നെ മുടിയുണ്ട് ഗൈസ് അതിന്.
ഇങ്ങനെ
ഞാൻ തുണിയിലാണ്.
എന്റെ പോലെ മുടിയുണ്ട് കേട്ടോ.
കുഴപ്പമില്ല, എന്നാലും ആൻസിനെ വേണമെങ്കിൽ നമുക്ക് ഉപമിക്കാം കേട്ടോ. അതിനകത്ത്
അയ്യോ, എനിക്ക് മുടിയില്ല ഗൈസ്, എനിക്ക് മുടിയില്ല, എനിക്ക് മുടിയില്ല ഗൈസ്. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാം.
രണ്ട് താര ജോഡികൾ പോകുന്നുണ്ടോ?
Couples, we are couples.
അതാ പറഞ്ഞത്, വേണ്ട, ആൾക്കാര് പലതായിട്ട് തെറ്റിദ്ധരിക്കും.
ആൾക്കാർ പലതും പറയട്ടെ, I don't care. അല്ല, we don't care, we don't care.
അപ്പൊ പിന്നില്ല, കുഴപ്പമില്ല.
അങ്ങോട്ട് പോയാ എവിടെ എത്തും?
അങ്ങോട്ട് പോയാ അങ്ങോട്ടെത്തും.
അങ്ങോട്ട് പോയാ എവിടെ എത്തും?
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള കാര്യം.
അയ്യോ, അങ്ങനെ പറയരുത്. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ റിസോർട്ടിൽ വന്നത് ഗൈസ്. ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഈ അപ്പൂനെ പിടിച്ച് ഞാൻ ആ കുളത്തിൽ താഴ്ത്തും.
ഞാനല്ല,
ആ ഇവിടെ
ഇതാ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്നത്. ഇത് പാഷൻ ഫ്രൂട്ട്,
ഇവിടെയും ഊഞ്ഞാലുണ്ട്.
ദേ ഇവിടെ ഉണ്ട് ഫിഷ്.
നമുക്കത് കാണാം കേട്ടോ. നല്ല കുറച്ച് കളർഫുൾ ആയിട്ട് കാണാം, നല്ല രസമുണ്ട് കാണാൻ.
ഇതാണ് പിരാന മീൻ. കൈയിട്ട കടി.
കൈട്ട കടിക്കില്ല അത്, ഉമ്മ വെക്കത്തേ ഉള്ളൂ. എടിയാ പട്ടിയും പൂച്ചയൊന്നുമല്ലത്.
സോറി,
ഇങ്ങനെ കാണിക്കാൻ. കൈയിട്ട് നോക്കിക്കടി പ്ലീസ്.
വേണ്ട വേണ്ട, കടിക്കും.
കടിക്കില്ലടി, പല്ലില്ല. ഇതാണ് കൈ ഇടുന്നത് വല്ലത്ത.
വാ, കടിച്ചിട്ടുണ്ടെങ്കിൽ നടുമുണ്ടായാലും പോയി.
കടിച്ചിട്ടുണ്ടെങ്കിലേ ചോറ് തിന്നാൻ കൈ വേണം ഗൈസ്.
ചെറുതായിട്ടൊരു ഷോക്ക് അടിക്കുന്ന പോലെ ഉണ്ട്.
അതുകൊണ്ട് അത് ഷോക്കല്ല, ഷോക്കടിച്ചാ
ഓഫ് യെസ്.
ഇല്ലേ?
എനിക്ക് അടിച്ചില്ല കേട്ടോ. സ്വിമ്മിംഗ് പൂളുണ്ട് ഗൈസ്, സ്വിമ്മിംഗ് പൂളുണ്ട്, വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ഇവിടെ നോക്കൂ, സ്വിമ്മിംഗ് പൂളിൽ ഇപ്പുറത്ത് ചെറിയൊരു ഇതുണ്ട്. ഇവിടെയും അത്യാവശ്യം നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ.
ഇവിടെ ഉണ്ട്.
ഫിഷ് ഉണ്ട്.
നൈറ്റ് കുറച്ചും കൂടി രസമുണ്ടായിരിക്കും. ഇവിടെ നിറച്ചും ഫിഷാണ് ഗൈസ്. നമുക്ക് വീട്ടിൽ പോകുമ്പോൾ ഗൈസ്, നമുക്ക് വീട്ടിൽ പോകുമ്പോൾ ആരും കാണാണ്ട് ഇവിടുന്ന് രണ്ട് ഫിഷിനെ പിടിച്ചിട്ടുണ്ടോ? അമ്മയ്ക്ക് കുറച്ച് സന്തോഷമായിക്കോട്ടെ.
മിക്കവാറും ഇവിടെ തന്നെ ഇറക്കേണ്ടി വരും.
സ്കൂളിന്റെ അങ്ങോട്ട് പിന്നെ മതി.
അമ്മയ്ക്ക് സന്തോഷമായിക്കോട്ടെ. ഇവിടുന്ന് രണ്ട് മീനെ പിടിച്ചോണ്ട് പോവാം കറി വെക്കാൻ. ഗൈസ്, നമുക്ക് സ്വിമ്മിംഗ് പൂളിലേക്ക് പോവാം.
ആരാ?
കുളിക്കുന്നത് കാണിക്കില്ല കേട്ടോ. മീനുണ്ടോ? മീനുണ്ടോ ഇവിടെ?
Yes yes, come come.
Swimming pool, swimming pool.
ഒന്നിരട്ടെ.
പള്ളിയിട്ട് വയറിലാവും. ഇവിടെ
വെള്ളം കാണുന്നിടക്ക് എനിക്ക് സത്യം പറഞ്ഞു നോക്ക്, എനിക്ക് സത്യം പറഞ്ഞു ഇപ്പൊ ചാടണമെന്നുണ്ട്.
ചാട് ഉന്തറി ഉന്തറി.
പക്ഷെ അവര് വഴക്ക് പറയുമെന്ന് അറിഞ്ഞു. ചവിട്ടും ഞാൻ കേട്ടോ. ഞാനൊരു ആവേശത്തിന് പറഞ്ഞതാ.
നീ ആവേശം മൊത്തം തള്ളല്ലട്ടാ.
അല്ല, എനിക്ക് സത്യമായിട്ട് എനിക്ക് ചാടണമെന്നുണ്ട്, സത്യമായിട്ടും. പക്ഷെ അവര് ഇറക്കോന്ന് ഇറക്കോ?
എന്താണ് പിന്നെ
ആ നമ്മള് കാശ് കൊടുത്താണ്, നമ്മൾ ഇറക്കണം.
ഫ്രീ അല്ല ഗൈസ്, പൈസ കൊടുത്തിട്ട് വരുന്നത്.
സത്യമായിട്ടും guys എനിക്ക് ചാടണമെന്നുണ്ട്. പക്ഷെ മുങ്ങിപ്പോകുന്ന സംശയമുണ്ട്. നല്ല നല്ല ആഴമുണ്ട്.
എവിടെ മുങ്ങി
ഇല്ല, അത് കാണുന്ന പോലെയല്ല, ആഴമില്ല.
എന്താ പിന്നെ നല്ല ആഴമുണ്ട്.
ഈ സൈഡ് ഉണ്ടായിരിക്കും.
എടി കാണാൻ ആഴില്ലടി.
നീ ഇതിലിറങ്ങിക്കും.
ആ പോയി നോക്കിട്ട് വാ.
തിളക്കത്തിലെ പോലെ അന്ന് അച്ഛൻ പോയി നോക്കിയിട്ട് വന്നു.
ആ ഇവിടെ ആഴുണ്ട് കേട്ടോ, ഇവിടെ ആഴുണ്ട്.
ഇവിടെ ആഴമുണ്ട്, നിനക്ക് അവിടെ മതി.
ഇത് പിള്ളേർക്കുള്ളതാടാ.
നിനക്ക് ഇവിടെ മതി.
സാരല്ല, അവളെ പിള്ളേരുടെ അടുത്ത് കൂട്ടിക്കോളും ആൾക്കാർ.
ഇവിടെ ഹൈറ്റ് ഏറ്റവും കുറവ് ഞാനാ.
ഗൈസ് നമുക്ക് നൈറ്റ്, ഗൈസ് നമുക്ക് ഇത് ഫുള്ള് കാണിച്ചിട്ട് ഇതും കഴിഞ്ഞിട്ട് റൂമും കൂടി കാണിച്ചു കഴിഞ്ഞിട്ട് നമുക്ക്
ഒന്ന് രാത്രി ആവട്ടെ, എന്നിട്ട് വേണം കുളിക്കാൻ.
റൂമലമ്പാക്കാം.
റൂമും കൂടി കാണിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാം. പക്ഷെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന വീഡിയോ നിങ്ങളെ കാണിക്കില്ല, കുറച്ച് കാണിക്കാം,
കുറച്ചുമില്ല, അധികമില്ല.
കുറച്ച്. മണമേ സ്വിമ്മിംഗ്,
പൊട്ടീന്ന് ഭ്രാന്ത് കുത്താൻ എങ്ങനെ ഇരിക്കും?
എനിക്ക് സ്വിമ്മിംഗ് പൂൾ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
അല്ലേ ഇവിടെ
കൊള്ളാം, മൊത്തത്തിൽ അടിപൊളി.
അപ്പൊ ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. എന്നിട്ട് നമുക്കിനി നമ്മുടെ റൂമിലേക്ക് പോവാം. എല്ലാ റൂമും ഒരുപോലെ ആയിരിക്കാനാണ് ചാൻസ്.
സാധ്യതയൊന്നുമല്ല, വേറെ വേറെയാ.
ആണോ? എന്നാ വേറെ വേറെ ആയിരിക്കും ഗൈസ്.
ആ
കപ്പിൾസിന് വേറെ.
ചെറിയ എന്തെങ്കിലും
കപ്പിൾസിന് വേറെയാണോ? അന്ന് എനിക്കാ പറഞ്ഞേക്കും വേറെ. ഞങ്ങക്ക് വേറെ റൂമാണ്.
എല്ലാ റൂമിലും ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
അതന്നെ, ഒരു റൂമിന് ഇപ്പുറത്തെ സൈഡിലാണ് ഉറങ്ങി, മറ്റേ റൂമിന് അപ്പുറത്തെ സൈഡായിരിക്കും തോന്നുന്നു. അതല്ലേ നീ ഉദ്ദേശിച്ച മാറ്റം?
ഇല്ലേ?
ഇത്രയും നേരം കൊണ്ട് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കുന്നു.
രണ്ടും തലർച്ചകളാണെന്ന്.
സ്ക്രീനിൽ കാണുന്ന അപർണയല്ല നേരിട്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുമ്പോൾ പഞ്ചപാവമായി കൊഞ്ചി സംസാരിക്കുന്ന ഒരു അപർണേനെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ശരിക്കും അങ്ങനെയല്ല, ഇവിടെ വെറും തറയാണ് ഗൈസ്.
മനുഷ്യരിവിടെ കഷ്ടപ്പെട്ട് ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കുമ്പോ തലച്ചോറ്.
നിനക്കും തിരിച്ച് ഡയലോഗ് പറയാൻ പാടില്ല പറഞ്ഞ.
ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്.
ഞാൻ അങ്ങനെ പറയാ, കൊറേ പട്ടികൾ കിടന്ന് കുരയ്ക്കും, നമ്മള് തിരിച്ച്.
അതെ,
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
ഞാൻ പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ അവൾക്ക് സങ്കടാകും, അതുകൊണ്ട് ഞാനൊന്നും പറയാത്തത്.
ആർക്കാ സങ്കടം
അപ്പൂസിന്, അപ്പൂസല്ല മോട്ടു, മോട്ടുവിന് സങ്കടാകും. ഇവിടെ ഞങ്ങള് മോട്ടു എന്നാ വിളിക്കണേ, മോട്ടു മുയൽ. ഒരു മുയലിന്റെ ലുക്കല്ലേ ഇവളെ കാണാൻ? കണ്ടോ എന്താ മോന്ത നോക്ക്, ഒരു മുയലിന്റെ ലുക്കില്ലേ?
ആണോ ഗായ്സ്?
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
ഇല്ലേ? അത് ഞങ്ങളുടെ മോട്ടു മുയൽ എന്നാ വിളിക്കുന്നത്. അപ്പൊ guys, നമുക്ക് ഇതാണ് നമ്മളുടെ റൂം.
ഗൈസ്, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഞങ്ങൾ റൂമിൽ കയറിയിട്ട് ഞങ്ങൾ ആക്ച്വലി ഫസ്റ്റ്, അയ്യോ കേട്ടില്ല കേട്ടില്ല, അവിടെ ഞങ്ങൾ ആദ്യം റൂമിൽ വന്നായിരുന്നു.
റൂം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തരാം.
റൂമിൽ വന്നിട്ട് വാഷ്റൂം എല്ലാം യൂസ് ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ പിന്നെ കുറേ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ റൂം ഫുൾ അലങ്കോലായി കിടക്കണം. ജസ്റ്റ് ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് ഇപ്പം തന്നെ വരാം. ഓക്കെ,
One eternity later.
welcome. ഇതാണ് നമ്മുടെ റൂം, ഇതാണ് നമ്മുടെ ബെഡ്.
ഇവിടെയൊക്കെ ഞങ്ങള്
കുഷ്യൻ പോലെ കുതിച്ചു പോന്ന കുതിച്ചു പോന്നു.
ആദ്യം കുതിക്കണ്ട.
ഇത് കാണിച്ചു തരട്ടെ.
റെഡി?
ഗൈസ്, ഇവിടെ നിന്ന് നമുക്ക് പോൺ കാണാം. അയ്യോ, ഇവിടെ ചില്ലുണ്ട്.
പോട്ട്
ഇവിടെ നിന്ന് നമുക്ക്
ഇല്ല, ഇത് ഓപ്പൺ ചെയ്യാൻ
അത് ഓപ്പണിങ് ആണ് ഗൈസ്.
ഓപ്പൺ ചെയ്യാൻ പറ്റും.
അപർണയുടെ ഉള്ള ബലം മൊത്തം കൊടുത്തിട്ടുണ്ട് അതില്. എന്നിട്ട് ഓപ്പൺ ആക്കിയ
ഇതാണ് നമ്മുടെ ബാൽക്കണി. നമ്മുടെ ബാൽക്കണി നൈറ്റ് ആവുമ്പോഴേക്കും കുറച്ചും കൂടി ആംബിയൻസ് ഉണ്ടാവും. ഇവിടെ നിന്ന് നമ്മൾക്ക് മീനെയൊക്കെ കാണാം.
നല്ലതാണ്.
ഇവിടെ നിന്ന് നമുക്ക് മീനെ ഒന്നുകൂടി തിരിച്ചേ. ഇവിടെ നിന്ന് നമുക്ക് മീനെ മാത്രമല്ല അപ്പുറത്തെ വീട്ടുകാരെയും കാണാം.
വായ നോക്കും കൂടി കുറച്ച് ചെയ്യാം.
പക്ഷെ അപ്പുറത്ത് ആരും ഇല്ല ഗൈസ്, നമ്മൾ മാത്രമേ ഉള്ളൂ.
കളക്ഷൻ എടുക്കാൻ ഗൈസ്. അപ്പുറത്ത് പക്ഷെ ആരുമില്ല.
വേറെ ആരില്ല ഗൈസ്.
ആരോ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അവിടുത്തെ AC ഒക്കെ ഓണാണ്. ഈവനിങ് കാണാം. ഉച്ചക്കൊക്കെ വന്നതിന്റെ ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുമായിരിക്കും അവരൊക്കെ. വൈകുന്നേരം ആകുമ്പോ നമുക്ക് നോക്കാം ആരെങ്കിലും ഉണ്ടോന്ന്. തയ്യെങ്കിൽ തൈ, തൈപ്പൂയ കാവടിയാട്ടം തൈ.
തയ്യോ
എന്നെ കുട്ട പോട കുട്ട പടവട്ടി.
ഏയ് ഓയ്,
ഓയ് കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇവള് വെറും കച്ചറയാണ് ഗൈസ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഒരു അപർണയല്ല ഇവള്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ എങ്ങനെയാണോ ആ ഞാൻ തന്നെയാണ്. ഞാൻ ഭയങ്കര കണ്ട കണ്ട ഉപദ്രവം, ഭയങ്കര ഉപദ്രവകാരിയാണ് ഗൈസ്, ഭയങ്കര ഉപദ്രവം. ആ രാഹുലിന്റെ ഗതികേടാണ്. എനിക്ക് രാഹുലിനോടാണ് രാഹുൽ പറയാനുള്ളത്, നീ ഇതെങ്കിലും കണ്ടിട്ട് നീ എല്ലാം മനസ്സിലാക്കണം. ഇവള് കട്ട് ചെയ്തോ ഗൈസ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പോണ്ടിൽ നമ്മൾ ബോട്ടിന് പോകാൻ പോവാണ്. പെഡൽ ബോട്ട് ചവിട്ടി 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 നമുക്ക് പോവാം. പോയാലോ? പോയി നോക്കാം. Come on guys, come on മക്കളെ വാ.
അവരോട് പറയണ്ടേ? യെസ് യെസ്,
അയ്യോ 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 അയ്യോ.
അല്ല അവരോട് പറയണ്ടടാ.
ഞാൻ ആദ്യമായിട്ടാണ് പെഡൽ ബോട്ടിൽ കയറാൻ പോകുന്നത്.
ഞാൻ അടിച്ച് കീറിയിട്ടില്ല, നിങ്ങൾ അടിച്ച് കീറിയിട്ടുള്ളൂ.
ചെറിയ പോണ്ട, പക്ഷെ നല്ല നൈസായിരിക്കും.
ഞാൻ അടിച്ച് കീറുന്ന പിള്ളേരൊക്കെ ഐറ്റം വേറെയാണ്.
ഇത്രയും
എനിക്ക് അതിലേക്ക് കയറണം. രണ്ടുപേർക്ക് ഇരിക്കാം.
മോട്ടു.
ചവിട്ടുന്നേ അതാ എളുപ്പാ പോവാൻ.
ഹായ്.
മോട്ടോസിനെ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ബോട്ടിലി.
ഓ my God, ബോട്ടില്.